അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ബൈഅത്ത് ചെയ്യുവാൻ വേണ്ടി ഒരു പറ്റം സ്ത്രീകൾ കടന്നു വരികയുണ്ടായി. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച നിലപാടും പ്രവാചകൻ പറഞ്ഞ അവരോടെടുത്ത തീരുമാനവും ബൈഅത്ത് സ്വീകരിച്ചതും ബിൽ കലാമി, സംസാരം കൊണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന വളരെ ഗൗരവം നിറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അന്യ സ്ത്രീകളോട് അവരോട് സ്പർശിക്കുന്ന വിഷയത്തിൽ ഇസ്ലാം എടുത്ത നിലപാട് തന്നെയാണ്. അതൊരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പുരുഷൻ അന്യ സ്ത്രീകളോട് അവരുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുന്ന ഒരു സാഹചര്യത്തിലും ആകരുത്, എത്തിപ്പെടരുത് എന്നത് തന്നെയാണ് അതിൻ്റെ ഗൗരവത്തെ നമ്മെ അറിയിക്കുന്നതും. മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് കാണാൻ സാധിക്കും, വല്ലാഹി മാ മസ്സത്ത് യദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ ഒരിക്കലും സ്പർശിച്ചിട്ടില്ല. ഇമ്രഅതി യദി ഖത്തുൻ, ഒരു സ്ത്രീയുടെയും ഒരു അന്യ സ്ത്രീയുടെയും കൈകളിൽ ശരീരഭാഗങ്ങളിൽ സ്പർശിച്ചിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. അത് ഇസ്ലാമിൻ്റെ കൃത്യമായ നിലപാടാണ്. അത് കൃത്യമായി ഗൗരവത്തോടെ തന്നെ കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.